ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 പത്രോസ് 2-ാം അധ്യായം 9-ാമത്തെ വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. നാം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇതിൻ്റെ സാരാംശം എന്തെന്നാൽ നാം അവനിൽ ആരാകുന്നു എന്നതാകും. നാം പ്രത്യേകതയുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹപൂർണരാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നാം പ്രത്യേകതയുള്ളവരായിരിക്കുന്നത് നമ്മുടെ മേന്മയല്ല, നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരമാണ് നമ്മൾ ഇത്രത്തോളം അനുഗ്രഹപൂർണരാകുവാൻ ഇടയായത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി എന്ന പ്രസ്താവന ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മെ നിർബന്ധിക്കുന്നു. ഇന്നത്തെ തലമുറ ചില വിശേഷപ്പെട്ട യുഗത്തിലെ ഒരു കൂട്ടം ആളുകളല്ല. ഇത് കാലാകാലങ്ങളിലുള്ള പാപികളുടെ ഒരു സംഘമാണ്. എന്നാൽ അവർ വിശ്വാസത്താൽ ആത്മീക പൈതൃകത്തിന് കൂട്ടവകാശികളായി എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം രാജകീയ പുരോഹിത വർഗം, ഇത് ജീവിതത്തിലെ രണ്ട് മഹത്തായ കാര്യങ്ങളോട് ബന്ധപ്പെട്ടതാണ്. രാജ്യത്വം നമുക്കുള്ളതാണ്. നമ്മുടെ രാജാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നാം കർത്താവിൻ്റെ വകയാണെന്ന് പ്രഖ്യാപിച്ച്, അപ്പം നാം ദൈവത്തിന് പുരോഹിതന്മാരാണ്. നമുക്ക് സ്തുതി സ്തോത്രങ്ങളാകുന്ന യാഗങ്ങൾ അർപ്പിപ്പാനും ദൈവത്തോട് മധ്യസ്ഥത ചെയ്യുവാനും അധികാരമുണ്ട്. ഇത് പലരും മനസ്സിലാക്കാതെയാണ് ദൂരെ നിന്നുകൊണ്ട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ദൂരത്ത് നിൽക്കേണ്ട, നമുക്ക് അടുത്ത് വരാം. വിശുദ്ധ വംശം എന്നത് സ്വഭാവത്തിലും പ്രവൃത്തിയിലും പാപികളായിരുന്ന നമുക്ക് വലിയ പദവിയാണ് തന്നിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കുന്നവരുണ്ട്. ചിലർക്കിതൊന്നും വിഷയമല്ല. എന്തായാലും ക്രിസ്തുവിലാണല്ലോ, പെന്തക്കോസിലാണല്ലോ എന്ന് പറഞ്ഞ് ജീവിക്കുക. അവർ ദൈവവചനം വായിച്ച് അതിൻ്റേതായ മർമ്മങ്ങൾ മനസ്സിലാക്കി അപ്രകാരം ഈ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിൽ പാപം ചെയ്യത്തില്ലാരും, അല്ലെങ്കിൽ ദോഷം ചെയ്യത്തില്ലാരും, ഇല്ലെങ്കിൽ പിന്മാറ്റത്തിൽ പോകത്തില്ലാരും, ഇല്ലെങ്കിൽ കുടുംബകോടതി കയറി ഇറങ്ങത്തില്ലാരും, ഇല്ലെങ്കിൽ ഭവനത്തിനകത്ത് വലിയ ബഹളങ്ങളുണ്ടാകത്തില്ല. സഭയിൽ ബഹളങ്ങളില്ല, കമ്മിറ്റിക്കാർ കൂടത്തില്ല, കമ്മിറ്റിക്കാർ കൂടിയാലും അടിപിടിയില്ല, ബഹളമില്ല, പെട്ടെന്ന് ദൈവദാസനെ പറഞ്ഞു വിടുന്ന അനുഭവങ്ങളില്ല, പെട്ടെന്ന് ഒരു തീരുമാനങ്ങൾ എടുക്കത്തില്ല. എന്താ കാര്യം? വിശുദ്ധ വംശം എന്ന സ്വഭാവത്തിലും പ്രവൃത്തിയിലും പാപികളായ നമുക്ക് വലിയ പദവിയാണ് തന്നതെന്ന് മനസ്സിലാക്കാതെയാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഈ പ്രവൃത്തിയൊക്കെ ദോഷം ചെയ്യുന്നതല്ലേ? അപ്പം അനേകം സംസ്കാരങ്ങളിലും അനേകം ജാതികൾ ഇടകലർന്നതുമായ ഈ ലോകത്തിൽ വീണ്ടെടുക്കപ്പെട്ട പാപികളായിരുന്ന വിശുദ്ധന്മാർക്കിടയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ ഉന്നത വിളി അവകാശപ്പെടുവാൻ സാധ്യമല്ല. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഈ പ്രത്യേകത മനസ്സിലാക്കിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. സ്വന്തം ജനം എന്ന ദൈവിക പ്രഖ്യാപനം വിശ്വാസികളുടെ എല്ലാ പ്രത്യേക അവകാശങ്ങളെയും പ്രത്യേക സംഘങ്ങളെയും എല്ലാം നീക്കം ചെയ്യുന്നു. എല്ലാവരും ഒരേ ദൈവിക കുടുംബത്തിലെ അംഗങ്ങളാണ്. എല്ലാവരും പിതാവായ ദൈവത്തിൻ്റെ വ്യക്തിപരമായ സൂക്ഷിപ്പും കാവലും അനുഭവിക്കുന്നവരുമാണ്. നാം പ്രത്യേകത ഉള്ളവരായിരിക്കുന്നത് നമ്മുടെ മേന്മയല്ല, നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരമാണ്. അത് മനസ്സിലാക്കി ഇത്തരം ഉന്നത അനുഗ്രഹങ്ങളെ ദൈവം പ്രഖ്യാപിച്ചതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥാനത്തെയോ അവകാശത്തെയോ ഉദ്ദേശത്തെയോ കുറിച്ച് നിശബ്ദമായിരിക്കുവാൻ സാധിക്കുമോ? ഈ നാല് കാഹളങ്ങളും ഉറക്കെ ഊതുക. അവ നമ്മുടെ നേട്ടങ്ങളെ ഘോഷിക്കുന്നില്ല. എന്നാൽ അന്ധകാരത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ വെളിച്ചത്തിലേക്കും ജീവങ്കലേക്കും കൊണ്ടുവന്നവൻ്റെ ഗുണഗണങ്ങളെ ഘോഷിക്കുന്നു. അവനെ സ്തുതിക്ക, അവനെ സ്തുതിക്ക. യേശുവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ എന്ന് മനസ്സിലാക്കി നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. അവിടുത്തെ നാമത്തിനെ മഹത്വമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.